ഹായ് കൂട്ടുകാരെ, ജി യു പി എസ് ഭീമനാട് സ്കൂളിലെ നാല് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹാന ഷെറിനാണ് ഞാൻ. ഞാൻ വായിച്ച എന്റെ പുസ്തകം ഇക്കുഷിമയിലെ മുത്തശ്ശി എന്നതാണ്. ഇത് എഴുതിയത് ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മിയാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ ഇക്കുഷിമയിലെ മുത്തശ്ശിയും പ്രൊഫസർ റൂജിയാത്തയും മിയോമിയയുമാണ്. ഇതിലെ പ്രധാന ആശയം ഇക്കുഷിമയിലെ അവസാനത്തെ മുത്തശ്ശി എന്നതാണ്. ലോകത്തിലെ പുതുഭാഷകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനായി ലൈബ്രറിയിൽ തിരയുമ്പോഴാണ് ഇക്കുഷിമയിലെ അവസാനത്തെ മുത്തശ്ശി എന്ന പ്രൊഫസർ റൂജിയാത്തയുടെ കൃതി മിയോമിയയുടെ കണ്ണിൽപ്പെട്ടത്. യൂണിവേഴ്സിറ്റിയുടെ ഭാഷാശാസ്ത്രജ്ഞരിൽ പ്രഗത്ഭനായ ഒരാളാണ് പ്രൊഫസർ. കൃതിയിലൂടെ ഒരു സഞ്ചാരത്തിലെന്ന പോലെ മിയോമി കടന്നുപോ കടന്നുപോയി. അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പിനെ ആസ്പദമാക്കി അദ്ദേഹത്തിന്റെ സുഹൃത്ത് രചിച്ച ഒരു ചെറിയ കൃതിയാണ് ഇക്കുഷിമയിലെ അവസാനത്തെ മുത്തശ്ശി.